മൂന്നാം എൻഡിഎ സർക്കാർ ഇന്ന് വൈകിട്ട് 7.15ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. മന്ത്രിസഭയിൽ രണ്ട് മലയാളികളിടം നേടി. സുരേഷ് ഗോപിക്കൊപ്പം ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിയാകും. വിവരങ്ങളുമായി നിധിൻ പ്രഭാകരൻ ചേരുന്നു. നിധിൻ, നേരത്തെ തന്നെ റിപ്പോർട്ടിങ്ങിൽ നിധിൻ സൂചിപ്പിച്ചിരുന്നു ജോർജ് കുര്യൻ മന്ത്രിസഭയിലേക്ക് എന്നുള്ള കാര്യം. നമുക്കറിയാം, ജോർജ് കുര്യൻ കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ BJPയുടെ ന്യൂനപക്ഷ മുഖമാണ്. അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് എടുക്കുമ്പോൾ എന്താണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ മനസ്സിൽ?
തീർച്ചയായും ജോർജ് കുര്യൻ അപ്രതീക്ഷിതമായാണ് ഇന്ന് മന്ത്രിസഭയിൽ ഇടം പിടിക്കുന്നത്. ജോർജ് കുര്യനെ മന്ത്രിസഭയിലേക്ക് എടുക്കുമ്പോൾ BJP ലക്ഷ്യമിടുന്നത് കേരളത്തിൽ ക്രൈസ്തവ വോട്ടുകൾ പരമാവധി തങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജോർജ് കുര്യനെ മന്ത്രിസഭയിലേക്ക് എടുക്കാൻ BJP ദേശീയ നേതൃത്വം തീരുമാനിച്ചത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായിരുന്നു, ന്യൂനപക്ഷ മോർച്ച നേതാവായിരുന്നു. നിലവിൽ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സംസ്ഥാന വക്താവുമാണ് അദ്ദേഹം. ജോർജ് കുര്യനിലൂടെ കേരളത്തിൽ ക്രൈസ്തവ മേഖലകളിലേക്ക് ഒരു വലിയ കടന്നുകയറ്റമാണ് BJP ലക്ഷ്യം വെക്കുന്നത്. പ്രത്യേകിച്ച് തൃശ്ശൂരിൽ ക്രൈസ്തവ വോട്ടുകൾ സുരേഷ് ഗോപിയുടെ ജയത്തിൽ നിർണായകമായെന്ന വിലയിരുത്തൽ ദേശീയ നേതൃത്വത്തിനുണ്ട്. അതിന്റെ ചുവട് പിടിച്ചാണ് പരമാവധി ക്രൈസ്തവ വോട്ടുകൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തങ്ങളുടെ പെട്ടിയിലേക്ക് എത്തിക്കുക എന്ന BJPയുടെ ലക്ഷ്യം കൂടിയാണ് ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കുന്നതിലൂടെ BJP ഉന്നം വെക്കുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായാണ് അദ്ദേഹത്തിന്റെ ഈ സ്ഥാനത്തേക്കുള്ള അദ്ദേഹം എത്തുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ജോർജ് കുര്യൻ ഡൽഹിയിലെത്തിയിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് BJP ദേശീയ നേതൃത്വം നേരിട്ടാണ് ഇതിന് ചുക്കാൻ പിടിച്ചതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ജോർജ് കുര്യനിലൂടെ BJP ലക്ഷ്യം വെക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രൈസ്തവ മേഖലയിലേക്കുള്ള ഒരു കടന്നുകയറ്റം പരമാവധി ജോർജ് കുര്യനെ കേരളത്തിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിൽ ആകെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നാണ് അവരുടെ പ്രതീക്ഷ. നേരത്തെ അൽഫോൺസ് കണ്ണന്താനത്തിലൂടെ അത്തരത്തിൽ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പരീക്ഷണം BJP നടത്തിയെങ്കിലും ആ പരീക്ഷണം വേണ്ടത്ര ഫലപ്രദമായില്ല എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ടാണ് ഏറെക്കാലമായി BJPയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അല്ലെങ്കിൽ ഏറെക്കാലമായി BJP ദേശീയ നേതാക്കന്മാരുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ജോർജ് കുര്യൻ. പ്രത്യേകിച്ച് നരേന്ദ്രമോദി, JP Nadda, Amit Shah എന്നിവരുമായി നല്ല ബന്ധമാണ് അദ്ദേഹത്തിനുള്ളത്. ആ ബന്ധം തന്നെയാണ് മന്ത്രിസഭയിലേക്ക് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലേക്ക് എത്തുന്നതിൽ അദ്ദേഹത്തിന് തുണയായതും എന്നാണ് നമ്മൾക്ക് ലഭ്യമാകുന്ന വിവരം. ജോർജ് കുര്യന് പുറമെ സുരേഷ് ഗോപി കൂടി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. സംസ്ഥാനത്ത് ആദ്യമായി താമര വിരിഞ്ഞതിന്റെ സന്തോഷ സൂചകമായാണ് സുരേഷ് ഗോപിക്ക് അദ്ദേഹം BJP നേതൃത്വം മന്ത്രിസഭയിൽ അവസരം നൽകുന്നത്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി NDA MP-മാരെ അഭിസംബോധന ചെയ്തപ്പോൾ ഇക്കാര്യം പേരെടുത്ത് പറയുകയും ചെയ്തിരുന്നു. കേരളത്തിൽ ഇത്തവണ നമുക്ക് ഒരാളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന്. ആ സുരേഷ് ഗോപിയെ കൂടി മന്ത്രിസഭയിലേക്ക് എത്തുന്നു. ക്യാബിനറ്റ് പദവിയാണോ സുരേഷ് ഗോപിക്ക് നൽകുക എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ജോർജ് കുര്യന്റെ വകുപ്പിലും ഇതുവരെ തീരുമാനമൊന്നും വന്നിട്ടില്ല. എന്തായാലും സംസ്ഥാനത്തുനിന്നും രണ്ട് മന്ത്രിമാർ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും BJP ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യം. കഴിഞ്ഞ തവണ വി മുരളീധരനായിരുന്നു കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി. എന്നാൽ ഇത്തവണ വി മുരളീധരനെ BJP നേതൃത്വം പരിഗണിച്ചില്ല. വി മുരളീധരൻ ദേശീയ നേതൃത്വത്തിലേക്ക് പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ സർക്കാർ അധികാരമേൽക്കുന്നതെന്ന് ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മന്ത്രിസ്ഥാനം നൽകുന്നതിലൂടെ വ്യക്തമായിരിക്കുന്നു. പല പുതുമുഖങ്ങളെയും പല സംസ്ഥാനങ്ങളിൽ നിന്നും പുതുമുഖങ്ങളെ എത്തിച്ചു തന്നെയാണ് മന്ത്രിസഭ രൂപീകരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും എൽ മുരുകൻ മുൻ സംസ്ഥാന അധ്യക്ഷനാണ്, തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹവും മന്ത്രിസഭയിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
നിതിൻ, ആ മന്ത്രിസഭയുടെ പൊതുവായ സ്വഭാവത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഈ തൃശ്ശൂരിലെ BJPയുടെ വിജയത്തിന്റെ തുടർചലനങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ വലിയ നിർണായകമായ ഒരു കേന്ദ്ര ബിന്ദുവായി മാറിയത് തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിലെ സഭാ വോട്ടുകൾ, ഒപ്പം തന്നെ ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലത്തിലെ സഭാ വോട്ടുകൾ. ഇവിടങ്ങളിലെല്ലാം തന്നെ ക്രൈസ്തവ സഭയ്ക്ക് നിർണായകമായ സ്വാധീനമുണ്ട്. ജോർജ് കുര്യൻ ആ കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുമ്പോൾ നേരത്തെയുള്ള ആ സ്നേഹ സന്ദേശ യാത്രയുടെ ആ യാത്ര വീണ്ടും തുടരുക എന്നുള്ള ലക്ഷ്യം കൂടിയാണോ BJP നേതൃത്വത്തിന്റെ മനസ്സിലുള്ളത്?
തീർച്ചയായും അത്തരത്തിൽ തന്നെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഗുരുവായൂർ ഒഴികെ ഒരിടത്തും മറ്റ് UDFനോ LDFനോ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് ക്രൈസ്തവ മേഖലകളിൽ വലിയ കടന്നുകയറ്റമാണ് BJP ഈ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ വോട്ടുകൾ പരമാവധി തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ BJP നടത്തിയ ശ്രമങ്ങൾ പൂർണ്ണമായും വിജയിച്ചു എന്നാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ മനസ്സിലാകുന്നത്. ആ സ്നേഹ സന്ദേശ യാത്ര തുടരാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. അതിനുവേണ്ടി തന്നെയാണ് ജോർജ് കുര്യനിലൂടെയാണ് അവർ പുതിയ പുതിയ ഉന്നം വെക്കുന്നത്. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കുന്നതിലൂടെ തെക്കൻ ജില്ലകളിലെ ക്രൈസ്തവ മേഖലകളിലേക്ക് കൂടി കടന്നു കയറാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അവർ പങ്കുവെക്കുന്നു. അനിൽ ആന്റണിയിലൂടെ പത്തനംതിട്ടയിൽ അവർ അത്തരം ഒരു പരീക്ഷണം നടത്തിയെങ്കിലും ഒരു പരിധിവരെ അത് വിജയിച്ചതും നമ്മൾ കണ്ടതാണ്. വലിയ അനിൽ ആന്റണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറാൻ കഴിഞ്ഞില്ലെങ്കിലും ക്രൈസ്തവ വോട്ടുകളിൽ പരമ്പരാഗതമായി UDFനും LDFനും ലഭിച്ചുകൊണ്ടിരുന്ന ക്രൈസ്തവ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ അനിൽ ആന്റണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജോർജ് കുര്യൻ കൂടി കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുമ്പോൾ പ്രത്യേകിച്ച് സഭാ നേതൃത്വവുമായി ഏറെ അടുപ്പം കാത്തുസൂക്ഷിക്കുന്ന ഒരു നേതാവാണ് ജോർജ് കുര്യൻ. പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഒരു നേതാവാണ്. ജോർജ് കുര്യനിലൂടെ സഭാ നേതൃത്വവുമായി നല്ല ബന്ധം സ്ഥാപിച്ചെടുക്കുക, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിക്കുക, അല്ലെങ്കിൽ ക്രൈസ്തവ വോട്ടുകൾ തങ്ങൾക്ക് പരമാവധി തങ്ങൾക്ക് അനുകൂലമാക്കുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് BJP മുന്നോട്ട് വെക്കുന്നത്. ആ ലക്ഷ്യം വിജയിപ്പിക്കണമെങ്കിൽ ജോർജ് കുര്യനെ പോലെ ക്രൈസ്തവ മേഖലയിൽ കൃത്യമായി സ്വാധീനമുള്ള ക്രൈസ്തവ സഭാ നേതൃത്വങ്ങളുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വം മന്ത്രിസഭയിൽ വേണമെന്ന നിർബന്ധം BJP ദേശീയ നേതൃത്വത്തിനുണ്ട്. ആ നിർബന്ധം തന്നെയാണ് ജോർജ് കുര്യൻ ഈ മന്ത്രിസഭയിൽ എത്താനുള്ള ഒരു സുപ്രധാന കാരണവും. ലിബീഷ്.
നിതിൻ, ഇനി നമുക്ക് മന്ത്രിസഭയുടെ പൊതുവായ സ്വഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. BJP നേതൃത്വം എത്രത്തോളം വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്? BJPയിലെ പ്രമുഖരെല്ലാം തന്നെ മന്ത്രിസഭയിലേക്ക് എത്തുമ്പോൾ ഈ മന്ത്രിസഭയുടെ പൊതുവായ മുഖം നമുക്കതെങ്ങനെ വായിച്ചെടുക്കാം?
ലിബീഷ്, കഴിഞ്ഞ രണ്ടാം മോദി സർക്കാരിലുള്ള പ്രധാനപ്പെട്ട പ്രമുഖരെല്ലാം തന്നെ ഇത്തവണയും മന്ത്രിസഭയിലുണ്ട്. അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുണ്ട്, നിതിൻ ഗഡ്കരി, നിർമ്മല സീതാരാമൻ, ജ്യോതിരാദിത്യ സിന്ധ്യ, ഓം ബിർള തുടങ്ങിയ പ്രമുഖരെല്ലാം തന്നെ ഈ മന്ത്രിസഭയിലുണ്ട്. കൂടാതെ ഘടകകക്ഷികളുമായി കൃത്യമായ ആശയവിനിമയം നടത്തി പ്രശ്നങ്ങളും പരാതികളുമില്ലാതെ അവരെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ BJP നേതൃത്വത്തിന് കഴിഞ്ഞു എന്നതാണ് തുടക്കത്തിൽ തന്നെ NDAക്ക് BJP നേതാക്കൾക്കുള്ള ഒരു ആശ്വാസം. കുമാരസ്വാമി, HD Kumaraswamy Janata Dal S നേതാവ് മന്ത്രിസഭയിലേക്ക് എത്തുന്നു. ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച നേതാവ് ജിതിൻ റാം മാഞ്ചി മന്ത്രിസഭയിലേക്ക് എത്തുന്നു. അപ്നാദൾ നേതാക്കന്മാർ മന്ത്രിസഭയിലെത്തുന്നു. ജനതാദൾ യുണൈറ്റഡിനും അതോടൊപ്പം തന്നെ ശിവസേന വിഭാഗത്തിൽ നിന്നും ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിൽ നിന്നും കൂടാതെ തെലുങ്കുദേശം പാർട്ടിയിൽ നിന്നും മന്ത്രിസഭയിലേക്ക് എത്തുന്നു. ചിരാഗ് പാസ്വാൻ, ലോക് ജനശക്തി പാർട്ടി നേതാവ് ചിരാഗ് പാസ്വാൻ മന്ത്രിസഭയിലെത്തുന്നു. മുഴുവൻ ഘടകകക്ഷികൾക്കും പ്രാമുഖ്യം നൽകി, അല്ലെങ്കിൽ അവർക്കെല്ലാം മന്ത്രിസ്ഥാനം നൽകി അവരെ ആശ്വസിപ്പിച്ച് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മന്ത്രിസഭയാണ് പുതുതായി അധികാരമേൽക്കാൻ പോകുന്നത്. ഈ മന്ത്രിസഭയിൽ വലിയ പ്രതീക്ഷയാണ് BJP വെച്ചു പുലർത്തുന്നത്. പഴയ ടീം നരേന്ദ്രമോദിക്കൊപ്പം പൂർണ്ണമായുമുണ്ട്. അതോടൊപ്പം തന്നെ പുതുമുഖങ്ങളെ കൂടി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും കടന്നു വന്ന, അതായത് നേരത്തെ കോൺഗ്രസ് നേതൃനിരയിലുണ്ടായി കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് കടന്നു വന്ന അവർക്കെല്ലാം തന്നെ മന്ത്രിസ്ഥാനം നൽകിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ജ്യോതിരാദിത്യ സിന്ധ്യ തന്നെയാണ് പ്രധാനപ്പെട്ടത്. മധ്യപ്രദേശിലെ ഗുണാമണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചു വന്നത്. മുൻ കോൺഗ്രസ് നേതാവ് മാധവറാവു സിന്ധ്യയുടെ മകൻ, അദ്ദേഹം കഴിഞ്ഞ മന്ത്രിസഭയിൽ വ്യോമയാന മന്ത്രിയായിരുന്നു. ഇത്തവണയും ജ്യോതിരാദിത്യ സിന്ധ്യ മന്ത്രിസഭയിലുണ്ട്. ജിതിൻ പ്രസാദ മന്ത്രിസഭയിലുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നുള്ള നേതാവാണ്. പിലിഭിത്തിൽ വരുൺ ഗാന്ധിക്ക് പകരമാണ് ജിതിൻ പ്രസാദയ്ക്ക് ഇത്തവണ BJP seat നൽകിയത്. ജിതിൻ പ്രസാദയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസ് വിട്ടുവന്ന പ്രമുഖർക്ക് ഇത്തവണ മന്ത്രിസഭയിൽ അവസരം നൽകിയതിലൂടെ BJP ഒരു സന്ദേശം കൂടി പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖർക്ക് മുന്നിൽ വെക്കുകയാണ്. തങ്ങൾക്കൊപ്പം വന്ന ആരെയും വഴിയാധാരമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അവരെ കൃത്യമായ രൂപത്തിൽ അക്കോമഡേറ്റ് ചെയ്യാൻ BJP നേതൃത്വം ഉണ്ടാകുമെന്നൊരു സന്ദേശം പ്രതിപക്ഷത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും BJP നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഘടകകക്ഷികൾക്ക് അവർ ചോദിച്ചത് നൽകിയില്ലെങ്കിലും അവർക്ക് പരാതിയില്ലാത്ത രൂപത്തിൽ വകുപ്പുകളും മന്ത്രിസ്ഥാനങ്ങളും നൽകാനും BJP കഴിഞ്ഞു. ഇതും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കുള്ള ഒരു സൂചനയായി അവർ നൽകുന്നു, BJP നൽകുന്നു. അവരുടെ മനസ്സിലിരിപ്പും അതുതന്നെയാണ്. കാരണം തങ്ങൾക്കൊപ്പമുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മന്ത്രിസഭയായിരിക്കും മുന്നോട്ട് പോവുക. ഇനി ആരെങ്കിലും ഇവിടേക്ക് വരികയാണെങ്കിൽ അവർക്കും അർഹമായ പരിഗണന നൽകാൻ പാർട്ടി നേതൃത്വം തയ്യാറാണ് എന്നൊരു സൂചന ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കും BJP നൽകുന്നു. എന്തായാലും വലിയ അസ്വാരസ്യങ്ങളോ പൊട്ടിത്തെറികളോ ഒന്നുമില്ലാതെ, ഒരുപക്ഷെ ദേശീയ മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്തതുപോലെ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ അത്തരത്തിൽ വലിയ പ്രതിസന്ധികളൊന്നുമില്ലാതെ മാരത്തോൺ ചർച്ചകൾക്കൊടുവിൽ നരേന്ദ്രമോദി സർക്കാർ ഇന്ന് 7:15 രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു. ആ അധികാരമേറ്റ ശേഷം വകുപ്പുകളുടെ വിഭജനം ഇതുവരെ പൂർത്തിയായിട്ടില്ല. കഴിഞ്ഞ തവണ ഉണ്ടായ പ്രമുഖരെല്ലാം തന്നെ ഇത്തവണയും അതേ വകുപ്പുകളിൽ തുടരുമോ അല്ലെങ്കിൽ വകുപ്പുകളിൽ മാറ്റമുണ്ടാകുമോ എന്ന കാര്യത്തിലൊന്നും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ തന്നെ തുടരുമെന്നാണ് ഡൽഹിയിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ധനമന്ത്രി സ്ഥാനത്ത് നിർമ്മല സീതാരാമൻ ഉണ്ടാകുമെന്നും അറിയാൻ സാധിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വനിതാ നേതാവ് ഉയർത്തിക്കാണുന്നത് കർണാടകയിൽ നിന്നുള്ള ശോഭ കരന്തലജയാണ്. ശോഭ കരന്തലജയും പ്രധാനപ്പെട്ട വകുപ്പുകളിൽ വനിതാ മുഖമായി ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വകുപ്പ് എന്താണെന്ന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ജോർജ് കുര്യൻ സഹമന്ത്രിയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകുമെന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി ലഭിക്കാനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. മറ്റ് പുതുമുഖങ്ങൾ ആരൊക്കെയാണ്, അവർക്ക് ഏതൊക്കെ വകുപ്പുകൾ നൽകും എന്ന കാര്യമെല്ലാം സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമായിരിക്കും തീരുമാനമാവുക. നിലവിൽ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായും നിർമ്മല സീതാരാമൻ ധനകാര്യ വകുപ്പും കൈകാര്യം ചെയ്യുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. വ്യോമയാന വകുപ്പ് ഒരുപക്ഷെ തെലുങ്കുദേശം പാർട്ടിക്ക് നൽകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതേപോലെ ഭക്ഷ്യവകുപ്പ് ചിരാഗ് പാസ്വാൻ, ബീഹാറിൽ നിന്നുള്ള ലോക് ജനശക്തി പാർട്ടി നേതാവാണ് ചിരാഗ് പാസ്വാൻ. ചിരാഗ് പാസ്വാന് ഭക്ഷ്യവകുപ്പ് നൽകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. നേരത്തെ ഭക്ഷ്യവകുപ്പ് ചിരാഗ് പാസ്വാന്റെ പിതാവ് റാംവിലാസ് പാസ്വാനായിരുന്നു വഹിച്ചിരുന്നത്. അതുകൊണ്ട് ആ വകുപ്പ് ചിരാഗ് പാസ്വാൻ ഇത്തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടി BJP ഒരു കടുംപിടുത്തം പിടിക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മന്ത്രിമാരുടെ വകുപ്പുകളും മറ്റു കാര്യങ്ങളും ഏകദേശം ഇന്ന് വൈകിട്ട് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഒരു തീരുമാനമാവുക. ലിബീഷ്.
ശരി, കേന്ദ്ര മന്ത്രിസഭ 7:15 സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു.